Hello guys, welcome back to our channel. നമ്മുടെ പൂരിവാടി.
ഉം.
ഓക്കെ ഗൈസ്, അപ്പൊ എന്താ എന്താ ഒന്നും എടുത്തിട്ടില്ല വ്ളോഗ്. ഏഹ് രസമുണ്ടോ? ചെയ്യാം. മുടിയൊക്കെ ഞാൻ എന്തൊക്കെ ചെയ്തോട്ടോ, ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഇത്ര നേരം ഞാൻ സിവിൽ ഡ്രസ്സിലായിരുന്നു. എന്താ അപ്പൊ പിന്നെ ഉണ്ണി മമ്മിയൊക്കെ കിടക്കായിരുന്നു കേട്ടോ. മമ്മിക്ക് വയ്യ, മമ്മി ഇന്നലെ തൊട്ട് തലവേദനിച്ച് കിടക്കാട്ടോ. അല്ലെങ്കിലും ഇത് കണ്ടോ, എനിക്കിനി ഇതാ കണ്ടോ സെറ്റ് മുണ്ട് ഉടുക്കണം. എന്താ കോളേജിലൊരു പരിപാടി ഉണ്ട്, എന്ത് തിരുവാതിരക്കളി. കയ്യൊക്കെ കണ്ടോ എന്റെ? ഓ ഇന്നലെ കോമഡി ആയിരുന്നു ഇത് ഇടുമ്പോ. ഉണ്ണിക്കും അറിയില്ല അത് ഇടാൻ, എനിക്കും അറിയില്ല. എന്നിട്ട് ഉം എങ്ങനെയൊക്കെ ഇട്ടതാണ് കേട്ടോ. അപ്പൊ എന്തായാലും പരിപാടിക്ക് പോവാ, റെഡി ആവട്ടെ. ഉണ്ണി ഉടുത്തരൂ. പിന്നെ ഗൈസ്, ഞാൻ മുടിയിൽ മറ്റേ എന്താ ഇത് വെച്ച് ഒന്ന് വെള്ളമൊക്കെ ആക്കിയിട്ടൊന്ന് ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ട്, സെറ്റായി. അതില്ലേ ഇനി അവിടെ പോയിട്ടാണ് എന്താ മേക്കപ്പ് ഒക്കെ ചെയ്യാൻ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ അവിടെ പോയിട്ട് ഇനി ടൈമൊന്നും ഉണ്ടാവില്ല, കുറേ പേരില്ലേ ചെയ്യാൻ വെച്ചിട്ട് ഇവിടുന്ന് ചെയ്തു. ആയി നല്ല രസമുണ്ട് ഇവിടെ. ഒരു വാടി കൊടുത്തോടി.
ഉം.
ഉണ്ണി യൂട്യൂബ് വീഡിയോ ഒക്കെ നോക്കിയിട്ടാണ് കൊടുക്കണേ. മമ്മി മമ്മി ഉണ്ടെങ്കിൽ നേരെ കൊടുത്തരും, ബട്ട് മമ്മിക്ക് നീക്കാൻ വയ്യ, മമ്മിക്ക് ഹെഡ് ഏക്ക്. പിന്നെ ഗൈസ്, മുടി കെട്ടുന്നില്ല, മേക്കപ്പ് മാത്രമേ ഉള്ളൂ. മുടി ദാ വെറുതെ ഇങ്ങനെ ഇടണേ ഉള്ളൂ. പിന്നെ ഈ കമ്മലിടും. ഇനി ചിമിക്ക് വേണത്രേ, ഗോൾഡ് ഷെയ്ഡുള്ളത് തന്നെ വേണത്രേ. ഇനി മാല ഇടും. ഈ മാല വേണോ അതോ
ഉം.
ഈ മാല വേണോ? ഇത് വേണ്ടല്ലേ, ഇതൊരു സ്റ്റാൻഡേർഡ്, ഇത് രസം. ബാ ഗായ്. ഇനി അടുപ്പവിടെയൊക്കെ ഇട്ട് ഇതൊക്കെ മമ്മി ഇന്നലെ എനിക്ക് രാത്രി സെറ്റാക്കി തന്നിട്ട് എന്താവോ എന്തോ.
ഉം.
കമ്മലൊക്കെ ഇടാല്ലേ? ഇതേ ഞങ്ങൾ ഏതൊരു ഉണ്ണി നിന്റെ ബാങ്ക്സ്.
ഉം.
എനിക്ക് ഉറക്കം ശരിയായിരുന്നില്ല ഇന്നലെ രാത്രി വരെ. ഓരോ പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ എന്താ പ്രാക്ടീസ് ചെയ്തത് എപ്പോഴാണെന്നറിയോ ഞാനിപ്പോ എന്നുവെച്ചാൽ എടുത്തത് നോക്കിയതൊക്കെ തിരുവാതിര കളി കേട്ടോ. നോക്കിയതെപ്പോഴാ ഇത്ര ലേറ്റായിട്ട് നോക്കി. എന്നിട്ട് ഒന്ന് ഒന്നരക്കൊക്കെ കിടന്നു. മമ്മി നല്ല ലേറ്റായിട്ടാണ് കിടന്നത്. മമ്മിക്ക് രാത്രി തോന്നുന്നു ഉഷാറായത്. മമ്മി എന്തൊക്കെയോ പണിയെടുക്കണ്ടായിരുന്നു, തുണികളൊക്കെ മടക്കി വെക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ സക്സസ്ഫുള്ളി ഒരു ഒന്നൊന്നര മണിക്കൂറിന് ശേഷം, അരമണിക്കൂർ അപ്പോഴേക്ക് എന്തൊക്കെയോ കാട്ടി വെച്ചിട്ടുണ്ട് കണ്ടോ.
അത്രയൊന്നായിട്ടില്ല.
ഒരു കുത്തി ഈ പെണ്ണ്.
എല്ലാരും എല്ലാരും എന്താ ചെയ്യാ, ഇവിടുത്തെ അടുത്ത് അവിടെ അഡ്ജസ്റ്റ് ചെയ്ത്, നമ്മൾ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ്.
എന്തായാലും ഉണ്ണിയുടെ കഴിവ് പോലെ അവൾ ചെയ്യട്ടെ. മമ്മി മമ്മി ഇല്ലാത്ത
എന്തായാലും പെർഫെക്റ്റ് ആയിട്ടില്ലെന്ന് ഹൺഡ്രഡ് പെർസെന്റ്. മമ്മ ഇനി ഇത് കണ്ടാൽ നൂറ് ഇത് പറയും. പക്ഷെ എന്താ,
മമ്മിനെ കാണിച്ചിട്ടേ ഞാൻ പോളൂ, നീ പഠിക്കണ്ട.
നമുക്ക് അറിയണ പോലെയല്ലേ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്നാൽ ബൈ. ഞാൻ അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ എടുക്കാം കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പോ അവൾക്ക് രാവിലെ പോണം.
ഓക്കെ ഗൈസ്, റെഡി ആയിട്ടൊക്കെ കഴിഞ്ഞു.
അവൾ അവളുടെ വ്ളോഗിങ്.
ഉണ്ണി ഉണ്ണിയുടെ കലാവിരുത് എൻ്റെ മേത്ത് കാണിച്ച് കഴിഞ്ഞു അവള്. ഇങ്ങനെ ഉണ്ട് ഇപ്പോൾ ലാസ്റ്റ്. ഈ ബാഗ് ഉരുട്ട്, ഈ ബാഗ് സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തത്.
ഓക്കെ, അപ്പൊ ഇ- ഇങ്ങനെയാണ് കേട്ടോ അവളുടെ സെറ്റ് സാരി ഉള്ളത്. നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് കമന്റ്.
ഹലോ
നന്നായിണ്ട്. ഇപ്പൊ അവര് കാണാനുള്ളതൊക്കെ കഴിഞ്ഞു വന്നു. ഞാനിവിടെ എവിടെ ഞാൻ
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ റെഡി കഴിഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ നമ്മൾ ഉദ്ഘാടനത്തിന് നമ്മൾ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്.
കുറച്ച്
സോ യാ ഗായ്സ്, അപ്പോൾ നമ്മളെല്ലാവരും തലയൊക്കെ കെട്ടി മുല്ലപ്പൊക്കെ വെച്ചു. എനിക്ക് ഞാൻ മുല്ലപ്പൊക്കെ വെക്കാം. എടി തുളസി തരൂ ബാങ്ക്. എനിക്ക് ശ്രീലക്ഷ്മിയാണ് മുടി റെഡിയാക്കി തരാൻ പോണത്. മുടി ഞാൻ കെട്ടും, അവൾ റെഡിയാക്കി തരും. ഇങ്ങനെ ഇടാല്ലേ?
ഒരു സൈഡ് കൂട്ടുള്ളൂ.
എല്ലാ സൈഡും കുത്തും. എനിക്ക് മുല്ലപ്പ് ഇങ്ങനെ ഇടും, ഇങ്ങനെ എടുത്താലോ? ഗൈസ്, ഞങ്ങൾ എന്തോ ഉദ്ഘാടനം എന്തോ ഉണ്ടായിരുന്നു, അതിന് വിളിച്ചു ടീച്ചർ. അവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞു.
സൈഡില്ലടി.
ഒരു സൈഡ് ഉണ്ടെങ്കിൽ തരൂ. ഹൃദയ ഗൈസ്, ഞങ്ങളുടെ പാട്ട് എന്താന്ന് വെച്ചാൽ ശ്രീലക്ഷ്മിയും ദൈവളുമാണ് ഇവളാണ് പാടുന്നത്.
അയ്യോ,
ഗൈസ്, പിന്നെ ഈ പൊട്ടിടണം കേട്ടോ, ഇവിടെ വരും. എനിക്കിഷ്ടല്ല പൊട്ട്, എന്ത് ചെയ്യും?
ഇത് ബ്ലഷ് അല്ലേ?
യെസ്, പക്ഷെ കണ്ണിന്റെ മുകളിലൊക്കെ ഇട്ടോ.
എടി, കാണണ്ടോ? എനിക്ക് കാണാണ്ടോ?
ഇല്ല, കാണാനില്ല. ഫ്രണ്ട് ഇങ്ങനെ പോലെ എനിക്ക് ഇതാണാവേ. പൊളിക്കടി.
മുടി മുടി നോക്ക്, മുടി നോക്ക്.
ചുക്കി ചുക്കി.
സുഖിയായോ?
ആ കണ്ടു അന്ന് നമ്മളെ ചുക്കിയാക്കി.
റെഡിയായോ?
ഗൈസ്, ഇവരൊക്കെ ബ്ലഷ് ഇട്ട് പറപ്പിക്കാണ്. ചുക്കിയെ
റെഡിയാക്കി റെഡിയാണോ?
ആണ്, പക്ഷെ ഇവിടെ അല്ലേ ഇടുക, ഇവിടെ ഇടുക, കുറച്ചും ഇങ്ങനെ ആക്ക്.
പക്ഷെ എനിക്ക് ഇവിടെ ഇടുന്ന രസം.
വെക്കലാണ്. രസമില്ല രസമില്ല.
വീഡിയോ എടുക്കേ.
ഇതാ ഇതാ ഇതപ്പ വരെ മുല്ലപ്പൂ വെച്ചടി. മാല പുറത്തേക്ക് ഇങ്ങനെ വരണോ? അത് വേണോ?
എല്ലാരും വിളിക്കേ.
മുടി നോക്കിയാണോ ആദ്യം? തെറ്റാണോ?
പൊട്ട് വെക്കണം, അതുകൊണ്ട് രസമില്ലാത്ത.
ആണല്ലേ? പിന്നെ എങ്ങനെ കുത്തുക?
മറ്റേത് പാട്.
ഇവിടെ ഒരു സ്ലൈഡ് തരുമോ? സ്ലൈഡ് തരുമോ? ആ എടി അത് കൊടു. ഇതാ ഈ മൂന്നെണ്ണം വെച്ച് കുത്തണ തരുമോ?
ചാർത്തി കങ്കണം ചാർത്തി, മംഗമാ ചുറ്റും നിരന്നിടണം, നല്ല മംഗല്യ പാട്ടുകൾ പാടിടണം.
ഇങ്ങനെ വെച്ചാലോ? എടി ഇങ്ങനെ വെച്ചാലോടി? ഡിഡി
സൂപ്പർ.
യാ
റോസ് വേണ്ട, റോസ് വേണ്ട,
ഏ
റോസ് വെക്കില്ല അത്രേ.
പറഞ്ഞ പോലെ ഇവിടെ പിടിക്കണം കേട്ടോ. കയ്യ് ഇവിടെ പിടിച്ചേ,
ഉം.
പിടിച്ചിട്ടാ.
അങ്ങനെ ഇടണ കുറച്ച്.
ആ പിടിക്കേ. ആ അതാ ഇല്ല, ശരിയാ കേട്ടാ.
ഇതോ എന്ത് ഇനി സ്ലൈഡില്ല,
അതാ സ്ലൈഡ് നോക്കി തൂക്കിയാ മതി. ആ ഇനി മറ്റേതാ.
ഒന്നുമില്ല. ഇനി എൻ്റെ ഒരു കയ്യിലൊന്നുമില്ല. ഏ സുഖം ബാവുക. ഹലോ ഗൈസ്, പൊട്ടിട്ടെങ്ങനെ ഇരിക്കും? പൊട്ട് ഞാൻ കേറാൻ നേരത്തെ ഇടുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ എനിക്ക് പൊട്ടിട്ട് അതിന്റെ ഇഷ്ടം. ഓക്കെ ഗൈസ്, ഇവരൊക്കെ ഞങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ പോവാണ്. സോ അവളവിടെ പാടായിരിക്കട്ടോ. എല്ലാ വീടും
എല്ലാരും തിരുവാതിരക്കളി പ്രാക്ടീസ് ചെയ്യണം. ഗീതോ
നല്ല കോമഡി ഉണ്ട്.
എല്ലാരും പ്രാക്ടീസ് ചെയ്യാണ് ഗൈസ്.
ഞാൻ മുടി ഈ പെണ്ണ് ഇതെന്തൊരു ഗൈസ്, അപ്പൊ നമ്മൾ ചന്ദനമൊക്കെ ഇട്ടു, പാട്ടുണ്ട്. ഗൈസ്, അപ്പൊ നമ്മുടെ ഹലോ ഗൈസ്,
ഗായ്സ്, നല്ല രസമുണ്ടായിരുന്നു ഒരു തിരുവാതിര. എനിക്ക് നല്ലതാണ് പറയുള്ളൂ. നിനക്കെന്താ പറയുള്ളൂ?
കഴിഞ്ഞോട്ട് തിരുവാതിര കഴിഞ്ഞ അതൊക്കെ
അടിപൊളിയായിരുന്നു ഗൈസ്, നല്ല പരിപാടിയായിരുന്നു.
പിന്നെന്താ പറയണ്ടോ
പിന്നൊന്നും പറയാനില്ല, നന്നായിട്ട് അവർ കളിച്ചു, ചിരിച്ചു കളിച്ചു, എസ്പെഷ്യലി വാവ.
പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്.
പക്ഷെ ഞാൻ വീഡിയോ എടുത്തില്ല ഗൈസ്. അല്ല.
ഗൈസ്? ഗൈസ്, നമ്മളപ്പോൾ ബിരിയാണി ഓർഡർ ചെയ്യാൻ പോവാണ്. ഫുഡ് കഴിക്കണം, വിശക്കുന്നു. ഡി കം. ഞാൻ കുറച്ചൊന്ന് കുറച്ച് കുറച്ചുണ്ട്. വന്ന് മാലൊരി പൊട്ട് മാറ്റി. ഇവിടെ ഒരാൾ കണ്ടോ, അതേപോലെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും വിശക്കുന്നുണ്ട് ഇപ്പോൾ.
ഗായ്സ് ഫുഡ് വന്ന് ഗായ്സ്. എത്ര സമയം രാധേ? സമയം കാണിക്ക്. സമയം ടു ഫിഫ്റ്റി സെവൻ. പക്ഷെ ആരൊക്കെ ചോറൊക്കെ തിന്നിട്ട് ഇവള് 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 ഇല്ല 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 ഇല്ല.
നീ നീ തന്നില്ലേ രണ്ടു രണ്ട്
ഗായ്സ് അപ്പൊ ഇത് എന്തൊരു വെയില് മമ്മി ഇത് കണ്ട. ഓക്കെ, അപ്പൊ നമ്മള് കൊ- പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അതൊക്കെ എന്തെങ്കിലും പറയണ്ടോ?
എന്താ മൊത്തത്തിൽ കൊളായി.
ഇവ- ഇവരൊക്കെ ഡ്രസ്സ് മാറ്റിയിരിക്കുക. ഞാൻ
ഞാൻ ഉള്ളോണ്ട് ഭാഗ്യം എല്ലാം സെറ്റായി.
ആദ്യം സ്റ്റെപ്പ് തെറ്റിച്ചിട്ട് സഹായിച്ചു.
ഞാൻ ഇവരൊക്കെ തെറ്റിച്ചു, പക്ഷെ ഞാൻ തെറ്റിച്ചില്ല.
തേങ്ങ തേങ്ങ
എല്ലാം ഇവര് തെറ്റിച്ചു സ്റ്റെപ്പൊക്കെ.
എന്തൊരു ഇതിങ്ങനെ.
മാറി
അയ്യോ
എടി മാറി.
ഇടാടാ
എടുക്ക് വേഗം.
ഇടലേറ്റ്.
എടി, ഇത് നല്ല ക്ലാരിറ്റി ഉണ്ട്.
ആ സാധനം ശരിയാക്കാതെ അങ്ങനെയല്ല, അതിന്റെ മുകളിലത്തെ കാര്യം ശരിയാക്കാം. ഒരു വൃത്തി മപ്പിന് പോലെ കാണിക്കരുത്. ആ മുകളിലത്തെ കാര്യം സെറ്റ് സാരിയെ കൊടുത്തിട്ട് മണവാട്ടി വന്നിട്ടുണ്ട്.
എന്ത്
ആ സീതാന്റെ ജിമിക്കൊക്കെ ഊരി കൊടുക്കൊണ്ടിട്ട്
അത് ബാഗ് ബാഗ്
അല്ല, ആ
ഇങ്ങനെയാണോ മുടി കിട്ടിയേ?
മുല്ലപ്പൂ കണ്ടു, തുളസി കതിർ
ആ മുല്ലപ്പൂക്കെ ഉണ്ട്. ആ ആന്റിയുടെ ജിമിക്കൊക്കെ ഇങ്ങോട്ട് ഊരി കൊണ്ട് കൊടുക്കും മതി.
അതൊക്കെ അതും ഇതില ഒന്ന് സ്വന്തം എന്ന് പറയാ.
ജിമിക്കൊക്കെ വാടകയ്ക്ക് എടുത്താട്ടോ.
ഇപ്പൊ എന്താ ഉള്ളത്? മോതിരമുണ്ട്.
കേരള അതാ, അത് ഓൾറെഡി അത് ഉള്ളിക്ക് പോണ്ട, അത് പിടിച്ച് പുറത്തേക്ക് ആക്കുവാവേ ആ കസവ്.
ഇതോ
അതിന് പഴിച്ചു
അല്ല, ആ
ഇതൊക്കെ എന്താ പറയണേ?
വയ്ക്കാറായില്ലേ മതി.
എടി ഇപ്പൊ ചെയ്തെന്ന് തന്നെ
എന്റെ സാ.
ആ അത് കണ്ടോ, ഞാനല്ലേ അപ്പൊ ഇത് ഇത്രയും നേരം ഉണ്ടായിരുന്നു പറയണ്ടെന്ന്.
അത് ഓൾറെഡി ഉള്ളിക്ക് പോ.
ഇതാ ഭംഗി ഇങ്ങനെ.
ആ ഓക്കെ, കേരള സാരിയില് സൂപ്പറാ ഇருக்கு.
Thank you. അമ്പലത്തിൽ പോയൊരിത് കാണുമ്പോ
ഉം ഓക്കെ ഉം ഓക്കെ ബായ്. കയ്യിലെ മൈന്തി നോക്കുമ്പോ തന്നെ
ആ, ഇത് നോക്കണ് ഗൈസ്. ഇത് ഞാട്ടത്, ഇത് ഉണ്ണിട്ടെന്നത് മമ്മി ഞാട്ടത് ഉണ്ണിട്ടത്. ഞാൻ അപ്പളേ ഉണ്ണിയോട് ഇടുമ്പോ പറഞ്ഞു, ഉണ്ണി ഈ കയറ്റ് ഞാനിട്ട് ഞാൻ നാളെ പോകുമ്പോ എല്ലാവരോടും പറയും ഇത് ഉണ്ണിട്ടെന്നാണ്, ഇത് നീ ഞാട്ടെന്നാണ്, അതുകൊണ്ട് നീ നന്നായിട്ടൊക്കെ ഇട്ട് പറഞ്ഞു.
ഞാൻ രാവിലെ സ- രാവിലെ സെറ്റ് മുണ്ട് കൊടുക്കുമ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാവേ ഞാൻ ഞാൻ കൊടുത്തന്നെന്ന് പറയേ ചെയ്യരുത്.
ഓക്കെ ഗൈസ്, എനിക്ക് ഉറക്കം വരുന്നു. ഇനി ഒപ്പൊന്ന് സമാധാനായിട്ടോ, കാരണം ഇന്നലെയൊക്കെ ഇല്ലേ, ഇന്നലെ ഒരു ഇത് എടി ഉണ്ണി ഒരു അബദ്ധ ഇടി വേണ്ട കളിയുടെ ഒരു കാര്യം ഞാൻ ഇതിൽ പറയുന്നില്ല.
ഉം okay bye.
If you like this video, like, share and subscribe. ഇതിന് ഷോർട്സ് വീഡിയോ ഞാൻ ഇടുന്നുണ്ടാവും, അതിൽ ഇതിന്റെ ലിങ്ക് കൊടുക്കാം. അതിൽ പറഞ്ഞിട്ട് കാര്യമില്ല.
Okay bye bye.
By.